ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് എളുപ്പത്തിലൊരു butter naan ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കി പുറത്ത് തന്നെ വെച്ചിരുന്നാലും ഒട്ടും ഹാർഡാവത്തില്ല കേട്ടോ. അത്രയും സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മുട്ട അതുപോലെ തന്നെ പാലൊന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടി ഒരു ബൗളിലോട്ട് ഒരു അര ടേബിൾ സ്പൂണോളം ഈസ്റ്റാണ് ചേർത്തത്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി ഒരു കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്ത ഈസ്റ്റ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, എങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നത് നന്നായിരിക്കും. ഈസ്റ്റ് നമുക്ക് അര മുതൽ മുക്കാൽ ടേബിൾ സ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തു. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് തൈരാണ് ചേർത്തത്. തൈരിൻ്റെ അളവും ഇതുപോലെ കാൽ കപ്പ് മുതൽ അര കപ്പ് വരെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്, അത് ഇതിൽ വീഡിയോയിൽ കാണുന്നില്ല. ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇത് കുഴക്കുന്നിടത്താണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ ഉള്ളത്. 5 മിനിറ്റ്, ഏറ്റവും കുറഞ്ഞത് 5 മിനിറ്റ് നമുക്ക് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് കുഴക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും. അല്ലെങ്കിൽ ഒരു വുഡിൻ്റെ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നല്ലതായിട്ട് കുഴച്ചെടുക്കുക, ശ്രദ്ധിക്കുക. നന്നായിട്ട് കുഴക്കും. ലാസ്റ്റ് നമുക്കൊരല്പം ഓയിൽ, ഒരു കാൽ സ്പൂൺ ഓയിൽ കയ്യിലാക്കിയിട്ട് വീണ്ടും ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുക. നല്ല ഫ്ലഫി ആയിട്ട് ഇപ്പം തന്നെ ഇത് കുഴച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തോന്നും നല്ല സോഫ്റ്റായിന്ന്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഒരല്പം ഓയിൽ ഒന്നുകൂടെ നമ്മുടെ കയ്യിലാക്കിയിട്ട് ഈ മാവിൽ മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കണം. ഇപ്പം നാട്ടിലൊക്കെ നല്ല ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫെർമെൻറ്റായി കിട്ടും. ഇനി തണുപ്പുള്ള നാട്ടിലാണെങ്കിൽ നമുക്ക് ഓവണൊന്ന് ലൈറ്റൊന്ന് ഇട്ടിട്ട് വെച്ചായിരുന്നാൽ മതി. 2-3 മണിക്കൂറായപ്പോഴത്തേക്കും ഇത്രയും പൊങ്ങി വന്നു കേട്ടോ. ഇനി ഇതൊന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. നിങ്ങളെടുക്കുന്ന മൈദയുടെ അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് ചെയ്യുക. ടൈറ്റായിട്ട് കുഴച്ചെടുക്കരുത്. ഇതുപോലെ ലൂസായിട്ട് കുഴച്ചെടുത്താലേ നമുക്ക് ഈ ഒരു നാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരുള്ളൂ, അല്ലെങ്കിൽ ഇത് ഹാർഡായി പോവുള്ളൂ. അപ്പോൾ ഇതുപോലെ വേണം മാവ് കിട്ടാൻ. ഇനി കയ്യിൽ അല്പം ഓയിൽ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്കിത് ഒരേ വലുപ്പത്തിലുള്ള ബോൾസുകളാക്കി മാറ്റാം.
വളരെ എളുപ്പമാണ് കേട്ടോ butter naan ഉണ്ടാക്കിയെടുക്കാൻ. നിങ്ങൾ വീട്ടിലിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇനി പുറത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും വലിയ വിലയൊന്നും കൊടുത്ത് നാനൊന്നും വാങ്ങി കഴിക്കരുത്. വീട്ടിൽ തന്നെ നമുക്കെല്ലാം ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ മൈദ കഴിക്കാത്തവരാണെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് നാൻ ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ ബോൾസാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെല്ലാതും ഒരേ വലുപ്പത്തിൽ കിട്ടും. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അല്പം മൈദമാവ് നമുക്ക് ഒന്ന് തൂവിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. കൂടുതൽ മൈദ ചേർക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. ആദ്യം കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് റോളർ വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റൗണ്ടിലാണ് ചെയ്യുന്നത്. നീളത്തിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ചൂടായി കിടക്കുന്ന തവയിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു ബബിൾസ് വരും. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ ഉൾവശം വെന്ത് വരില്ല. നമ്മൾ ചപ്പാത്തിയുടെ പോലെ തിന്നായിട്ടല്ല ഇത് പരത്തിയെടുക്കേണ്ടത്. കുറച്ച് കട്ടിക്ക് ഒരല്പം കനത്തിൽ വേണം കേട്ടോ ഇത് പരത്താൻ, എങ്കിലേ ഇത് നല്ല സോഫ്റ്റായി വരുള്ളൂ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. എന്നും ഒരേപോലെയുള്ള വിഭവങ്ങൾ കഴിക്കുമ്പോൾ ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരു വെറൈറ്റി ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം. ഇനി ഞാൻ അല്പം ബട്ടർ ഇതിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായി കിടക്കുന്നത് കൊണ്ട് തന്നെ ബട്ടർ പെട്ടെന്ന് ഉരുകി വരും. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് ഓരോ നാനോ ഇട്ടിട്ട് ഇതുപോലെ ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ബട്ടർ തേച്ച് കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു ഗ്ലൈസിങ്ങും കിട്ടും കേട്ടോ. നല്ലൊരു ഗ്ലൈസിങ്ങും നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടും. പിന്നെ നല്ല ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും ബട്ടർ ചേർത്താൽ. ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരളവിൽ 2 കപ്പ് മൈദയിൽ 7 എണ്ണാണ് കിട്ടിയത്. ചെറിയതാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു 10 എണ്ണമൊക്കെ കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് ചെയ്തെടുത്തത്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് butter naan ഉണ്ടാക്കിയെടുക്കാം.
നമ്മൾ ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ ഇതുപോലെ അടച്ച് വെക്കാൻ മറക്കരുത്, ഡ്രൈ ആവരുത്. കാറ്റത്തൊന്നും ഇട്ടാൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. ഇതുപോലെ അടച്ച് വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്ക് കാസറോളിൽ എന്തിലെങ്കിലും അടച്ച് വെച്ചാൽ മതി. പിറ്റേ ദിവസം ആയാലും ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയതെന്ന്. കഴിക്കാനും നല്ല രുചിയാണ്. ഞാനിനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് കുക്കായി വരും. ഇതിങ്ങനെ നല്ല പോലെ പൊങ്ങി വരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതും. കണ്ടോ, ഉൾവശമൊക്കെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇതുണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. നല്ല കറിയുടെ കൂടെയൊക്കെ അത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ബട്ടർ ചിക്കനൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഇഫ്താറിനും അല്ലാതെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഇതുപോലെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ ഒരു തവണ നിങ്ങളുണ്ടാക്കി നോക്കിയാൽ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അടുത്ത് ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും thank you.